ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four astro റിസർച്ചിലേക്ക് സ്വാഗതം. ഞാൻ M S Vineeth. ഉപ്പൻ അഥവാ ചകോരം വീട്ടിൽ കയറി കഴിഞ്ഞാൽ അത് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ലക്ഷ്മി നാരായണ കടാക്ഷം അങ്ങനെയുള്ള നല്ല കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജ്യോതിഷപരമായി എന്നെ കണ്ടുകൊണ്ടിരുന്ന, വീട്ടിൽ വ- വന്നുകൊണ്ടിരുന്ന ഒരാൾ എന്നോട് പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, ഇതുപോലെ ഉപ്പൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ അടുക്കള വഴി കയറി വീടിനകത്തെല്ലാം പറന്ന് നടന്ന് പുറത്തോട്ട് പോയി. അപ്പം അദ്ദേഹം വളരെ പരിഭ്രാന്തനായിട്ടാണ് വന്നിട്ട് ചോദിച്ചത്, എന്തുകൊണ്ടാണിത്, എന്താണ് ഇതിന്റെ കാരണം? വളരെയധികം ആ, പേടിച്ചാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഉപ്പൻ ആ, കയറുന്നത് വളരെയധികം നല്ലതാണ്. ഇത് ആ, ലക്ഷ്മി മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. ആ ഒരു കടാക്ഷം നമുക്ക് കിട്ടുമ്പോഴാണ് ഇങ്ങനെ ഉപ്പന്റെ സാന്നിധ്യം വീട്ടിനുള്ളിൽ വീട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ വരാനിരിക്കുന്ന സൗഭാഗ്യത്തെ കാണിക്കുന്നു. നമ്മളുടെ ക്ലേശങ്ങളെല്ലാം മാറി നല്ലൊരു വാർത്ത കേൾക്കാനുള്ള ഭാഗ്യം ഒരുക്കി തരുന്നു. പ്രത്യേകിച്ച് വീട്ടില് വിവാഹം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തടസ്സമായി നിൽക്കുന്നവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറുകയും നല്ല ബന്ധം വന്നു ചേരുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധനലാഭം, ഐശ്വര്യം, നല്ല സൽ സമ്പത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആണ് ഇത് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, "ഏ, വളരെ നല്ല കാര്യം, അപ്പം ഇതൊന്ന് ഒരു വീഡിയോ ആയി ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, തീർച്ചയായും ഇതൊരു അടുത്ത വീഡിയോയിൽ ഞാൻ ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ, അതിന്റെ പ്രാധാന്യം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് നിങ്ങൾക്ക് പകർന്നു തന്നത്. അതുപോലെ kuchelan ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ച ആ ഒരു സമയത്ത് ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണനെ കാണാൻ പോകു പോകുന്ന വേളയിൽ kuchelan ആ പോകുന്ന വേളയിൽ ഉടനീളം വലത് ഭാഗത്തുകൂടി ഉപ്പൻ ചകോരം പറന്നു എന്നാണ് ആ, പറയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സകല സൗഭാഗ്യങ്ങളും ഭഗവാൻ krishna കൊടുത്തു. ഇതെല്ലാം ഐശ്വര്യത്തിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഉപ്പൻ വീട്ടിൽ വന്നാൽ ആരും പേടിക്കണ്ട, ഇത് വളരെയധികം നല്ലതാണ്. നമ്മളുടെ എല്ലാ ക്ലേശങ്ങളും മാറി നല്ല ധനലാഭം ഉണ്ടാവുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഉപ്പൻ വീട്ടിൽ വരുന്ന ദിവസം അന്ന് അന്ന് വൈകിട്ട് നെയ് വിളക്ക് തെളിയിച്ച് ആ, വിഷ്ണു ഭഗവാനെയും അതുപോലെ ലക്ഷ്മി ദേവിയെയും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ് ആ ഒരു ദിവസം. ഇതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും നന്മയും ഐശ്വര്യം നേർന്നുകൊണ്ട് നമസ്കാരം.